തീർച്ചയായിട്ടും ഞാൻ ദേവിയാണ്.
ആ.
ജീവിച്ചിരിക്കുന്ന മാത്രയിലൊക്കെ തന്നെ ഞാൻ ദേവി തന്നെയാണ്.
ആ.
മറ്റുള്ളവര് ദൈവമല്ല എന്ന് അവർക്ക് തോന്നിയാൽ അത് എൻ്റെ കയ്യിൽ കുഴപ്പമില്ല. കേരളം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ, ഇന്ത്യ മുഴുവൻ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ എന്നെ അംഗീകരിക്കണം.
ഉം.
അപ്പൊ നിങ്ങളുടെ വിചാരം ഞാൻ യൂട്യൂബിൽ ഇപ്പൊ ഒന്നും പറയുന്നില്ല, വാട്സപ്പ് വരുന്നവർക്ക് പൂരത്തെറി കൊടുക്കാറുണ്ട്.
ഉം, ഉം.
അതെല്ലാം അവർ ഇപ്പോഴും എടുത്തിട്ട് വീഡിയോ ആക്കുന്നുണ്ട്.
ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ തെറിക്ക് മില്യൺ ഡോളറാണ്.
ഉം, ഉം,
കളിയാക്കുന്നവരാക്കിക്കൊണ്ടേയിരിക്കും. അവരാണ് അവിടെ നിന്ന് കോപ്രായം കാണിക്കുന്നത്, ഞാനല്ലല്ലോ മുത്തെ.
ഉം. Hi, tips and trips media വണ്ണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുള്ളത് കൊട്ടാരക്കര കുളക്കട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എന്തിനാണ് ഇവിടെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നാളിന് മുമ്പ് ഇവിടെ വെച്ച് ഞാനൊരു പ്രാങ്ക് ചെയ്തിട്ടുണ്ടായിരുന്നു നാഗ സൈരന്ധ്രി എന്ന് പറഞ്ഞൊരു അമ്മയെ. അപ്പൊ അമ്മ എനിക്കെതിരെ അമ്മയുടെ യൂട്യൂബ് ചാനലിൽ കുറേ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വളരെ റോങ് ആയിട്ട് എനിക്കെതിരെ. അപ്പൊ എന്താണ് അതിന്റെ കാര്യം എന്ന് തിരക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണോട് അമർത്തിയിട്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. നമസ്കാരം, ഞാൻ വീണ്ടും നമ്മുടെ നാഗമ്മയുടെ അടുത്ത് തിരിച്ചു വന്നിരിക്കുകയാണ്. എന്താണ് കാര്യമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമുക്ക് കുറച്ച് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയായിരുന്നു. മുന്നേ എടുത്ത വീഡിയോയിൽ എൻ്റേതായ ശൈലിയിൽ ഞാൻ വീഡിയോ മാറ്റി ഒരു പ്രാങ്കാക്കി. അത് വളരെ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാതിരിക്കാം, പക്ഷെ അത് അമ്മയ്ക്ക് ഒരു ഫീൽ ചെയ്യുന്ന രീതിയിൽ ആക്കി മാറ്റിയായിരുന്നു. അതിന് അമ്മ അമ്മയുടെ ചാനലിൽ എനിക്കെതിരെ അന്ന് കുറച്ച് പോസ്റ്റ് ഇട്ടായിരുന്നു അമ്മയുടെ വിഷമം കൊണ്ട്. അപ്പോൾ എനിക്കത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായി അത് വളരെ തെറ്റായിരുന്നു, എനിക്കങ്ങനെ ചെയ്യാൻ പാടില്ല. മറ്റുള്ളവർ ചെയ്തതുപോലെ തന്നെ ഞാനും ഫോളോ ചെയ്ത് അതേപോലെ തന്നെ പോയി. അതിനൊരു തിരുത്താവട്ടെന്ന് വെച്ചിട്ട് എനിക്ക് അന്ന് പറ്റിയതിനെ പറ്റി അമ്മയുടെ നേരിട്ട് കാര്യങ്ങൾ പറയാനും, അതേപോലെ സുൽത്താൻ ചേട്ടന് അതേപോലെ ഒരു ചെറിയ ആക്സിഡൻറ്റ് പറ്റി, ആ ചേട്ടന് വയ്യാതിരിക്കുമായിരുന്നു. അപ്പോൾ പുള്ളി അന്ന് എനിക്ക് വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തായിരുന്നു ഒരു വീഡിയോ എടുക്കാൻ വന്നപ്പം. അപ്പം പുള്ളിക്കാരനെ ഒന്ന് നേരിട്ട് കാണാനും പുള്ളിക്കാരനെ പുള്ളിക്കാരൻ്റെ എങ്ങനെ ഉണ്ടെന്ന് അറിയാനും കൂടാണ് ഞാൻ ഇവിടെ വന്നത്. ഞാൻ അന്ന് പറഞ്ഞതുപോലല്ല ഞാൻ വീഡിയോ എടുത്തിട്ട് പോയി എഡിറ്റ് ചെയ്ത് ഇട്ടപ്പം എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഞാനും ചെയ്തു. അപ്പോൾ അമ്മ പോസ്റ്റ് അമ്മയുടെ പോസ്റ്റിനകത്ത് ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അന്ന് അമ്മയ്ക്ക് എന്താണ് തോന്നിയത്?
ശരിക്കും പറഞ്ഞ കുട്ടി എന്നോടല്ല തെറ്റേറ്റു പറയേണ്ടത്.
ഉം. ആ.
നിങ്ങളിപ്പോ പറഞ്ഞിരിക്കുന്നത് നിങ്ങളോട് തന്നെയാണ്.
ഉം.
അതാണ് സത്യം. നിങ്ങൾ നിങ്ങളോടാണ്. നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തെറ്റും ശരിയും ഏറ്റു പറയേണ്ടത് നിങ്ങൾ തന്നെയാണ്. എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അത് ഞാൻ ചൂണ്ടിക്കാട്ടിയത് മാത്രമാണ്, ഒന്ന് ഓർമ്മപ്പെടുത്തിയതാണ്.
ഉം. ഉം, ഉം. ഞാൻ മനസ്സിലാവുന്നുണ്ട്.
മനസ്സിലാവുന്നുണ്ടോ മോനെ? മോൻ ഇപ്പം ഞാൻ ഈ പറയുന്നത് മനസ്സിലാവില്ല. വീട്ടിൽ ചെന്നിട്ട് ഇതുപോലെ തന്നെ മോൻ ചിന്തിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ.
ഉം, എനിക്ക്
കുട്ടി ചെയ്തത് എന്നോടല്ല, മോൻ മോനോട് തന്നെയാണ്.
ഉം.
ആ തെറ്റേറ്റ് ഇപ്പോൾ പറയുന്നതും ചെയ്തതും പറയുന്നതും മോനോട് തന്നെയാണ്, എന്നോടല്ല.
ഉം.
അതായത് കൈപിടിച്ച് ഒരാൾ ഉയർത്തുമ്പോൾ, ഉയർത്തുക എന്ന് വെച്ചാൽ രണ്ടാമതൊരു വ്യക്തി നമ്മളെ കൊണ്ടുവരുമ്പോഴേ അവരോടൊരു അല്പമെങ്കിലും
ഉം, ഉം. ഉം, ഉം, ഉം.
പറ്റുമെങ്കില്
ആ ആ
ഒരു മനുഷ്യത്വം കാട്ടുക.
ഉം ഉം ഉം
ചിലപ്പോൾ ആ മനുഷ്യത്വം നമ്മൾ കാട്ടുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ തീവ്രത അതിഭീകരമായിരിക്കും, കുറഞ്ഞിരിക്കും.
ഉം ഉം
എന്തായാലും വന്നല്ലോ മോനെ. കാരണം ഇങ്ങനെ ആരും രണ്ടാമതിങ്ങനെ ഈ ചാനലിലൂടെ വരാറില്ല.
ഉം വരാറില്ല വരാ
അല്ലാതെ ഒരുപാട് പേര് വന്ന് അല്ല സഹായമല്ല, എന്നോട് ക്ഷമ ചോദിച്ചിട്ടുണ്ട്, കാൽ പിടിച്ച് ക്ഷമ ചോദിക്കുന്നു പറഞ്ഞ.
ആ സഹായങ്ങളൊക്കെ ചെയ്യാൻ. ഉം. ഓ അങ്ങനെ. ഉം ഉം ഉം
പിന്നെ ആദ്യമായിട്ടൊരാള്
ഉം.
ഈ ചാനലിലൂടെ മാപ്പ് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ തെറ്റ് ഏറ്റു പറഞ്ഞുകൊണ്ട് വരുന്നത് അത് മോൻ മാത്രമാണ്. അതിന്റെ ക്രെഡിറ്റ് മോനാണ്. പക്ഷെ ഒരിക്കൽ കൂടി പറയുന്നു,
ഉം. ഇല്ല, ഞാൻ ഇനി അങ്ങനെ ഒരു വീഡിയോ എടുത്തില്ല. കാരണം ആ
അത് അല്ല മുത്തേ, ഒരിക്കൽ കൂടി പറയുന്നു, ഈ പറയുമ്പോഴെല്ലാം ഞാൻ വെറും ഒരു കേൾവിക്കാരി മാത്രമാണ്.
ഉം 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 ഉം
മോൻ തന്നെയാണ് മോനെ പാകപ്പെടുത്തി കൊണ്ടുവരുന്നത്.
ഉം.
മനസ്സിലാക്കിയല്ലോ.
അതാണ്. അല്ല, എനിക്ക് ഇതിനകത്തുനിന്ന് ഒരു ഈ വീഡിയോ, ഞാനൊരു യൂട്യൂബ് തുടങ്ങി, ചാനൽ തുടങ്ങി. അപ്പോൾ ആ ചാനലിൽ വാച്ച് അവർ കംപ്ലീറ്റ് ആവണം. നമുക്ക് ഓരോ ഓരോ സ്റ്റെപ്പ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതേപോലെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് എനിക്ക് ആയിരം ആവണം, വാച്ച് അവർ ആവണം. അപ്പോൾ ഇതിനെയൊക്കെ ഇങ്ങനെ ആകെ ഒരു ഒരു വലിയൊരു കടമ്പയായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞാൻ ഇങ്ങനെ അമ്മയുടെ വീഡിയോസൊക്കെ മുൻപ് മുന്നേ കാണുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്ത് എനിക്കൊരു ഐഡിയ തോന്നുന്നു, അമ്മയുടെയൊക്കെ ഒന്ന് വരണം, ഒരു ഇന്റർവ്യൂ എടുക്കണം. അപ്പോൾ അത് ഇന്റർവ്യൂ ഞാൻ എൻ്റെ ചാനൽ കൂടുതലും പ്രാങ്കാണ് കൂടുതലും ഞാൻ ചെയ്യാറുള്ളത്. അതേപോലെ തന്നെ മറ്റുള്ള പരിപാടിയും ചെയ്യും. അത് കൂടുതലും ആൾക്കാർക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാറില്ല, അല്ലെങ്കിൽ ആൾക്കാർ കാണുന്ന എണ്ണം കുറവാണ്. അപ്പോൾ ആ രീതിയിൽ ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് അമ്മയുടെയൊക്കെ വരണം, ഒരു പ്രാങ്ക് വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് വന്നപ്പോൾ അമ്മയ്ക്ക് ആ ഞാൻ സുൽത്താൻ ചേട്ടനോട് പറഞ്ഞപ്പോൾ സുൽത്താൻ ചേട്ടൻ പറഞ്ഞ് പ്രാങ്കിനോടൊന്നും താല്പര്യം കാണിക്കാറില്ല എന്നിങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് എങ്ങനെയെങ്കിലും ഒരു പ്രാങ്ക് ചെയ്ത് അതിനകത്ത് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഒരു വീഡിയോ ആക്കി കൊടുക്കണമെന്ന് വിചാരിച്ചു. അത് ഞാൻ എൻ്റെ മാത്രം ഒരു ചിന്ത, എൻ്റെ വ്യക്തിത്വമായ എൻ്റേതായ ചിന്തയിലാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അത് പിന്നെ ഇങ്ങനെ അതിൻ്റെ ബാക്കിൽ ഒരുപാട് കമൻറ്റ് വന്നു. ഞാൻ കാണിക്കാം, ഓരോരോ കമൻറ്റ് വന്നു, നെഗറ്റീവ് പോസിറ്റീവ്. എനിക്കതിനകത്ത് നെഗറ്റീവ്, ഞാൻ അങ്ങനെ കമൻറ്റ് എൻ്റെ വീഡിയോയിൽ വരുന്ന കമൻറ്റ് വായിക്കാറില്ല. അങ്ങനെ ഞാൻ ബൈ ചാൻസിലെടുത്ത് വായിച്ചപ്പോഴാണ് കുറച്ച് കമൻറ്റ്, അതായത് ഒരു ഇപ്പം അമ്മയെ സംബന്ധിച്ച് ഒരു വീഡിയോ ഇട്ട് നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണാം, വേണ്ടെങ്കിൽ വേണ്ട. അപ്പം അങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട് ആ വീഡിയോ കണ്ടിട്ട് അതിനകത്ത് കയറി ഇത്രയും രൂക്ഷമായി കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്ത് സുഖമാണ്, എന്ത് സന്തോഷമാണ് അതിനകത്ത് നിന്ന് കിട്ടുന്നതെന്ന് എനിക്കറിയില്ല. അതിപ്പോൾ എൻ്റെ ചാനലിൽ കമൻറ്റ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല, ഞാനത് നോക്കാറില്ല. പിന്നെ കമൻറ്റ് ചെയ്തവർക്ക് ആ ഒരു സന്തോഷം കിട്ടും. അപ്പം അമ്മയ്ക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഞാൻ പിൻ ചെയ്ത് രണ്ട് മൂന്ന് കമൻറ്റ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഞാനത് വായിക്കാം.
ഞാനെല്ലാവർക്കും
അതിനു മുമ്പ് അമ്മയ്ക്ക് എന്താണ് ഇങ്ങനെ ഒരു അമ്മ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു കമന്റ് വരും, ഞാനും അത് പ്രതീക്ഷിച്ചു. അപ്പൊ എന്താണ് അമ്മയ്ക്ക് അതിനകത്ത് അമ്മയെ പറ്റി ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് പറയാനുള്ളത്?
പലരും പറയാറുണ്ട്, എല്ലാരും വന്ന് എന്നെ കളിയാക്കിയിട്ട് പോവുകയാണ്, ഞാനത് അറിയുന്നില്ലെന്ന്.
ആ ആ
ഞാൻ നന്നായിട്ട് അറിയുന്നുണ്ട്.
ചിലപ്പോ അറിയുന്നില്ല, ചിലപ്പോ അറിയുന്നുണ്ട്.
ആ ആ
എന്ത് ചെയ്യാൻ പറ്റും? കാരണം എതിരെ നിന്ന് ഒരാൾ വന്ന് നമ്മുടെ മുമ്പിൽ വന്നിരുന്ന് കോക്കറി കാണിക്കുന്നതാണ്, ആ ആളാണ് അതൊക്കെ ചെയ്യുന്നത്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അയാൾ മാക്സിമം കാണിച്ചിട്ട് പോകുന്നു എന്നല്ലേ പറയാൻ പറ്റുള്ളൂ.
എല്ലാരും കൂടെ ഒരുമിച്ച് അറ്റാക്ക് ചെയ്യാൻ വരുമ്പം ഒറ്റയ്ക്ക് നിന്ന് പൊരുതിയിട്ടുള്ള ആ
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളാണ്ട് ഇങ്ങനെ നിന്ന് ചിലപ്പോ എനിക്ക് ചിരി വരും, ഞാൻ ആണ്ട് ഇങ്ങനെ ഇരിക്കും. ചിലപ്പോ ഞാൻ രണ്ട് വഴക്ക് പറയും, രണ്ട് വഴക്ക് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഇരിക്കുമ്പോ അവറ്റകൾ പിന്നെ അവിടെ നിന്ന് എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നതെന്ന് അറിയില്ല. ചിലപ്പം ചിരി വരും, ചിലപ്പം ദേഷ്യം വരും. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഉം
കാരണം കളിയാക്കുന്നവരാക്കിക്കൊണ്ടേയിരിക്കും. അവരാണ് അവിടെ നിന്ന് കോപ്രായം കാണിക്കുന്നത്, ഞാനല്ലല്ലോ മുത്തേ.
ഉം ഇതിലൊരു പോയിന്റ് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, കുറച്ച് നാളിന് മുമ്പ്, കുറേ നാളിന് മുമ്പ് അമ്മ യൂട്യൂബ് വീഡിയോസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് കുറേ വീഡിയോസ്, അതായത് നെഗറ്റീവ് കമന്റിനെതിരെ ഒറ്റയ്ക്ക് നിന്ന് പോരാടിയിട്ടുള്ള കുറേ വീഡിയോസ്, അതൊക്കെയാണ് ഇപ്പം റീൽസിലും കാര്യങ്ങളിലും ഒക്കെ എടുത്തിട്ടിട്ട് ആൾക്കാർ അതാണ് ഇപ്പം പറയുന്നത്. അന്ന് അങ്ങനെ ആയിരുന്നു. ഇപ്പം ഞാൻ പറയട്ടെ, ഒരു ഇപ്പം ഞാൻ പറയാം, ഒരു പക്ഷേ ഒരു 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 കള്ളത്തരം കാണിച്ച് ഒരു ഒരു വട്ടം പറ്റിപ്പോയ ഒരാൾക്ക്, എന്തെങ്കിലും ഒരു കാരണവശാൽ പറ്റിപ്പോയ ഒരാൾക്ക് അവരെ ജീവിതകാലം മുഴുവനും കള്ളനായിട്ടാണ് ആൾക്കാർ കാണുന്നത്. അതുപോലെ തന്നെ അമ്മ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ കുറച്ച് നാൾ മുമ്പ് അങ്ങനെയുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം അമ്മ കുറച്ചുകൂടെ എന്താ പറയുന്നത്, അമ്മയുടേതായ രീതിയിൽ മാറി അമ്മ കുറച്ചുകൂടെ പക്വതയ എന്ന് പറഞ്ഞ പക്വതയെന്നല്ല, അമ്മയുടെ ഒരു വ്യക്തിത്വം അമ്മ ഇങ്ങനെ വീണ്ടെടുത്തു. അന്ന് അമ്മയ്ക്കെതിരെ വരുന്നവരെ അമ്മ എങ്ങനെ പ്രതികരിക്കണമെന്ന് അമ്മയ്ക്ക് അറിയത്തില്ലായിരുന്നു. ഇപ്പൊ അമ്മയ്ക്ക് എല്ലാം അതിൽ അമ്മയുടെ രീതിയിലാണ് പ്രതികരിക്കുന്നത് അവരോട്. അപ്പൊ അതിനോട് അമ്മ എന്താ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
മോനെ, മോനിപ്പോ പറഞ്ഞില്ലേ, അത് മോന്റെ ഭാഗത്തു നിന്നാണ് മോൻ പറയുന്നത് പക്വത ആയിട്ടെന്ന്.
ആ ആ ആ ആ
ശരിക്കും ഞാൻ പക്വതയൊന്നുമല്ല.
ആ ആ
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഞാൻ അന്നെങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ തന്നെ ഇപ്പോഴും വായിട്ടലയ്ക്കും, നല്ല പച്ച തെറിയും വിളിക്കും ഒക്കെ ചെയ്യും.
ഉം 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 ഉം
ആ പണ്ടെങ്ങനെയായിരുന്നോ?
ഉം ഉം
ദേ ഇവിടുത്തെ ഇവിടെ ഉള്ളവരോട് ചോദിച്ചാൽ മതി. നല്ല വഴക്ക് എനിക്ക് ദേഷ്യം വരുമ്പോ തനിയെ നമ്മള് ഇങ്ങനെ പറയും.
ഉം ഉം
പിന്നെ ഇവിടെ കുറച്ചു നേരമൊക്കെ വന്നിരിക്കും.
ഉം ഉം ഉം
വാട്സപ്പിലും നല്ല തെറി കൊടുക്കാറുണ്ട്.
ഉം ഉം ഉം
അപ്പൊ നിങ്ങളുടെ വിചാരം ഞാൻ യൂട്യൂബിൽ ഇപ്പൊ ഒന്നും പറയുന്നില്ല, വാട്സപ്പിൽ വരുന്നവർക്ക് പൂരത്തെറി കൊടുക്കാറുണ്ട്.
ഉം ഉം
അതെല്ലാം അവർ ഇപ്പോഴും എടുത്തിട്ട് വീഡിയോ ആക്കുന്നുണ്ട്.
ഉണ്ട്.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ തെറിക്ക് മില്യൺ ഡോളറാണ്
തെറി വിളിച്ച് പൈസ ഉണ്ടാക്കുന്ന ഒരു, അതായത് ആ ഇടുന്നവര്, അമ്മ തെറി വിളിച്ചത് എടുത്തിട്ടിട്ട് അവര് പൈസ ഉണ്ടാക്കുന്നുണ്ട്.
ഞാനല്ല ഉണ്ടാക്കുന്നത്. ഉം ആ
അത് അവരുടെ തെറ്റാന്ന് അവർ മനസ്സിലാക്കുന്നില്ല.
അത് അവർക്കത് പറയാൻ വയ്യ.
ആ അവരുടെ തെറ്റുകൊണ്ടാണ്
അവരുടെ ഉള്ളിൽ കിടക്കുന്ന കാര്യം ഒതുക്കി വെച്ചുകൊണ്ട് അവർക്കത് ആസ്വാദനം, അവരത് ആസ്വദിക്കുക, അതിലൂടെ പേയ്മെന്റ് ഉണ്ടാക്കുകയും ചെയ്യുന്നു.
ഉം ആസ്വദിക്കുവാണ്.
അവർക്കത് നാല് പേരുടെ മുമ്പിൽ എന്ന് പറയാൻ വയ്യ.
ഉം
അപ്പൊ വേറൊരാൾ പറയുന്നത് എടുത്തിട്ട്
അവരങ്ങ് കാശുണ്ടാക്കുക. അതായത് കുറച്ച് ദിവസം മുമ്പ് ഞാനിട്ട ഇതേപോലെ ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഈ വഴിയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഈ വഴി ഇങ്ങനെ പോരായ്മയാണ്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് എൻ്റെ കമന്റിനകത്ത് വന്നേക്കാണ്, അമ്മ ഒരു ദൈവമാണ്, എന്തുകൊണ്ട് അമ്മയ്ക്ക് സ്വന്തമായിട്ട് ആ വഴി ഒന്ന് റെഡിയാക്കിക്കൂടാ, അതേപോലെ തന്നെ പിന്നെ അവിടെ ഓവർ ബ്രിഡ്ജ് പണിഞ്ഞു കൊടുക്ക്, പിന്നെ നാഗദേവി നാഗ, അങ്ങനെ ഓരോ ഓരോ രീതിയിലുള്ള കമന്റ് അതിനകത്ത് കണ്ടു. ഇത് നോർമലുള്ള കമന്റാണ് ഞാൻ പറയുന്നത്, ഞാൻ അല്ലാത്ത കമന്റുകൾ വായിക്കാം. അതിനു മുമ്പ് അമ്മയ്ക്ക് ഇങ്ങനൊരു, അതായത് ഞാൻ ഇങ്ങനൊരു കാര്യം പറഞ്ഞപ്പം പരിഹാസമായിട്ട് ആൾക്കാർ പറഞ്ഞതിനെ കുറിച്ച് അമ്മയ്ക്ക് എന്താണ് പറയുള്ളത്?
തീർച്ചയായിട്ടും ഞാൻ ദേവിയാണ്.
ആ.
ജീവിച്ചിരിക്കുന്ന മാത്രയിലൊക്കെ തന്നെ ഞാൻ ദേവി തന്നെയാണ്.
ആ.
മറ്റുള്ളവര് ദൈവമല്ല എന്ന് അവർക്ക് തോന്നിയാൽ അത് എന്റെ കയ്യിലെ കുഴപ്പമല്ല.
ഉം, ഉം, ഉം.
മനസ്സിലായോ? ഞാൻ ദേവി തന്നെയാണ്. എന്നെ ദൈവം എന്ന് ആരെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ അതേ അത് തന്നെയാണ് ഞാൻ ഉറച്ചു നിൽക്കുന്നത്. അതിൽ നിന്നൊന്നും ഒരു മാറ്റവും ഇല്ല. പിന്നെ ഒന്ന് മോനെ, ഏഹ് എൻ്റെ ദേശത്തിന്റെ പേര് സൈരന്ധ്രി ദേശം.
ഉം.
ഭൂമിയിൽ ജീവിക്കുന്നു.
ഉം.
പക്ഷെ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഈ കുളക്കടയ്ക്ക് പ- ഈ ഈ ദേശത്തിന് കുളക്കട എന്ന് പേര്.
ഉം, ഉം.
കുളക്കട രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ, കേരളം ര- രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ, ഇന്ത്യ മുഴുവൻ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ എന്നെ അംഗീകരിക്കണം.
ഉം. ഉം. ഉം, ഉം.
മനസ്സിലായോ?
ഉം.
ഈ കുളക്കട സാമ്പത്തികമായിട്ടും സാംസ്കാരികമായിട്ടും കലാപരമായിട്ടും രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ദേവിയായ എന്നെ അംഗീകരിക്കണം.
ഉം. ഉം. ഉം.
One point. Second point, Keralam രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടും അല്ലാതെയും എന്നെ അംഗീകരിക്കണം.
ഉം, ഉം. ഉം, ഉം.
ഇന്ത്യ മുഴുവൻ പറഞ്ഞുതരാം, പാർട്ട് പാർട്ട് പാർട്ടായിട്ട്.
ഉം, ഉം. ഉം. ഉം.
ഞാൻ നന്നായിട്ടൊരു കഴിവുള്ള ഒരാളാണ്.
ഉം, ഉം.
ശില്പകല, ചിത്രകല, നൃത്തം, പാട്ട് എല്ലാം എന്നിലുണ്ട്.
ഉം. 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 ഉം, ഉം, ഉം.
എല്ലാം ഇല്ലാത്തതൊന്നുമില്ല.
ഉം.
എല്ലാ ആ, കലാപരമായിട്ടുള്ള കഴിവുകളും എന്നിലുണ്ട്.
ഉം.
അപ്പൊ മോനൊന്ന് ചിന്തിക്കണം, അവിടെ യുക്തി വേണം നമ്മൾ ഉപയോഗിക്കേണ്ടത്.
ഉം, ഉം.
നിങ്ങളെ പോലുള്ള ആളുകൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒരിക്കലും ഞാൻ നിങ്ങളെ തള്ളിക്കളയുന്നില്ല, കൈപിടിച്ചുയർത്തും.
ഇല്ല ഇല്ല.
ഇത് നിങ്ങളുടെ വരുമാന മാർഗം എന്നതിനേക്കാൾ ഉപരി എന്റർടൈൻമെന്റ് ആണ്.
ഉം.
വേറൊരാൾ ഇത് ചെയ്യൂല.
ഉം.
ഒരാള് നന്നായി പോകുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടമല്ല.
തീർച്ചയായും ഉള്ള കാര്യമാണ്.
അപ്പോൾ ഞാൻ നിങ്ങളെ കൈപിടിച്ചുയർത്തും.
ഉം.
അപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് പേര് ഇവിടേക്ക് വരുമ്പോൾ ഉം, സാമ്പത്തികമായിട്ട് ആ, ഇവിടെ ഉയർച്ചയാണ് ഉണ്ടാവുന്നത് ഈ ദേശത്തിന്.
ഉം. ഉം, തീർച്ചയായും.
ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുമ്പോൾ ഞാൻ ഇവിടെ ഒരു ശില്പം ഉണ്ടാക്കി വെച്ചിട്ടെ, ആളുകൾ അത് കാണാൻ വരുമ്പോൾ ഈ ദേശം തന്നെ സാമ്പത്തികമായിട്ട് ഉയരും.
ഉം, ഉം. ഉം. തീർച്ചയായും.
കേരളത്തിന്റെ ഇങ്ങേ അറ്റം തൊട്ട് അങ്ങേ അറ്റം ഉള്ളവർ ഇന്ന് അമ്മയെ അറിയുന്നു.
ഇവിടേക്ക് വരും. കാരണം എന്ന് വെച്ചാൽ അയാൾക്ക് എപ്പോഴും മദ്യം, കഞ്ചാവ്, ഇതുപോലെ കുട്ടികളെ തട്ടിക്കൊണ്ട് പോയി അതെല്ലാം അയാളുടെ രീതിയിൽ പറയുന്നുണ്ടെങ്കിൽ അതിലേക്ക് ആളുകൾ ചെന്നെത്തി എത്ര പേര് അയാൾക്ക് കൊണ്ടുവന്ന് കേസ് കൊടുക്കാൻ എന്നോട് പറഞ്ഞെന്നറിയാവോ?
ഓപ്പണായിട്ട് വായിക്കുവാണ്.
ഉം.
ഏതാണ് ഈ തേപിടിച്ചി നീ തൂറി എറിയുന്ന ഇവളുടെയൊക്കെ അടുത്ത് നീ ഇന്റർവ്യൂവിന് പോവാൻ നിനക്കെന്താണ് എന്ന് ചോദിച്ചിട്ട് ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്.
ഉം. തൊപ്പി വെച്ചൊരു കുഞ്ഞുവാവ, അരുമക്കൂടമൊരു കുഞ്ഞുവാവ, തൊപ്പി വെച്ചൊരു കുഞ്ഞുവാവ, എന്റെ പൊന്നുവാവ, എന്റെ താമര കണ്ണാ കുഞ്ഞുവാവ. എന്റെ പൊന്നിന് ഓറഞ്ച് സുന്ദരനാവട്ടെ, കഴിച്ച് നല്ല നല്ല ഭംഗിയാവട്ടെ മോൾ.
ഉം. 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 തീർച്ചയായും.